വീട് വെക്കാൻ അനുയോജ്യമായ ഒരു പത്ത് സെന്റ് പ്രോപ്പർട്ടിയുമായിട്ടാണ് വൈക്കിങ്സ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഫോളോ ചെയ്യാതെ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.
സമാധാനപരവും സ്വകാര്യതയുമുള്ള ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രകൃതിയുടെ തണലിൽ ജീവിക്കാൻ സാധിക്കുന്ന, ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളിലും എത്തിച്ചേരാൻ അധികം ദൂരമില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വൈക്കിങ്സ് ഇന്ന് നിങ്ങൾക്കായി നിങ്ങളുടെ സ്വപ്ന ഭവനത്തിന് അനുയോജ്യമായ ഒരു പത്ത് സെന്റ് പ്രോപ്പർട്ടിയുമായാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏറത്തുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഒത്തുചേരുന്ന ഒരു പത്ത് സെന്റ് പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്കായി ഇവിടെ എല്ലാം സജ്ജമാണ്. റോഡരികിലെ ശബ്ദ കോലാഹലങ്ങളിൽ നിന്നും തിരക്കുകളിൽ നിന്നും തീർത്തും മുക്തമായ ശുദ്ധവായു ഉറപ്പുവരുത്തുന്ന പ്രകൃതിയുടെ സാമീപ്യം ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ ആകർഷണങ്ങളാണ്. രണ്ട് സൈഡിലൂടെയും റോഡ് സൗകര്യമുള്ള എല്ലാവിധ വാഹനങ്ങളും സുഗമമായി എത്തിച്ചേരുവാനും തിരിഞ്ഞു പോകുവാനുമുള്ള ബുദ്ധിമുട്ടില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണിത്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത ഉയർന്ന സ്ഥലവും അതുപോലെ തന്നെ വേനൽക്കാലത്ത് സമൃദ്ധമായ ജലലഭ്യതയും ഇതിലുണ്ട്. ഏകദേശം സമചതുരാകൃതിയിലായതുകൊണ്ട് തന്നെ ഒരു സെന്റ് പോലും പാഴാകാതെ വീട് പണിയാനുള്ള സൗകര്യവും ഫൗണ്ടേഷൻ പണിയാനുള്ള ഉറപ്പുള്ള മണ്ണും ഇതിന്റെ പ്രത്യേകതകളിൽ ഒന്ന് മാത്രമാണ്. സ്കൂളുകൾ, കോളേജുകൾ, ആരാധനാലയങ്ങൾ, ചെറുതും വലുതുമായ വ്യാപാര സ്ഥാപനങ്ങൾ, പ്രധാന ബസ് റൂട്ട് എന്നിവയെല്ലാം ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മിനിറ്റുകൾക്കുള്ളിൽ എത്തിച്ചേരുവാനുള്ള ദൂരം മാത്രമാണുള്ളത്. ഒരു വശത്ത് നഗരത്തിന്റെ സ്പന്ദനവും മറുവശത്ത് ഗ്രാമീണതയുടെ ശാന്തതയുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമയുടെ ചോദ്യവില സെന്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്. ഉടമയുമായി സംസാരിച്ചാൽ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുള്ളതും ഉടൻ തന്നെ ലോണും നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങാൻ സാധിക്കുന്ന തരത്തിൽ പേപ്പർ ക്ലിയർ ആയതുമായി ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾ വൈക്കിങ്സുമായി ബന്ധപ്പെടുക.